ഓം ശാന്തി. എൻ്റെ മനസ്സിനെ ഏകാഗ്രമാക്കി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഈ ശരീരത്തിൽ വിരാജമാനായ ഞാൻ ചൈതന്യ ആത്മാവാകുന്നു. ഈ ശരീരം എൻ്റെ വസ്ത്രമാണ്. ഈ ഡ്രസ്സ് ധരിച്ച് ഞാൻ വിശ്വനാടകത്തിൽ എൻ്റെ റോൾ പ്ലേ ചെയ്യുന്നു. ഈ വിശാല സൃഷ്ടിരൂപി രംഗമഞ്ചത്തിൽ ഞാനൊരു ആക്ടറാണ്. അന്യ സർവ ആത്മാക്കളും തൻ്റെ ശരീരരൂപി വേഷഭൂഷാദികൾ ധരിച്ച് അഭിനയിക്കുന്ന അഭിനേതാക്കളാണ്. ഞാൻ എൻ്റെ പാർട്ടിനെ എൻ്റെ മുന്നിൽ തുറന്നിരിക്കുന്നതായി കാണുന്നു. അന്യ ആത്മാക്കളുടെ കൂടെ എൻ്റെ ദേശമായ പരമധാമത്തിൽ നിന്നും ഇവിടെ പാർട്ട് അഭിനയിക്കാൻ വന്നതാണ്. ഏതു പാർട്ടാണോ കഴിഞ്ഞു പോയത് അത് ഞാൻ സ്മൃതിയുടെ രൂപത്തിൽ കാണുന്നു. അനാസക്ത ഭാവത്തിൽ അനുഭവം ചെയ്യുന്നു. ഞാൻ ബെസ്റ്റ് പാർട്ട് അഭിനയിക്കുന്നു. ഈ നാടകത്തിലെ ഏത് ദൃശ്യത്തെയും സാക്ഷിഭാവത്തിൽ കാണുന്നു. എനിക്ക് ഒട്ടും തന്നെ ചിന്തയില്ല. ഈ സൃഷ്ടി ഡ്രാമ ആക്യുറേറ്റ് ആണ്, കല്യാണകാരിയാണ്. ഞാൻ ഈ ലോകത്തെയും അനാസക്ത ഭാവത്തിൽ കാണുന്നു. അന്യ ആത്മാക്കളുടെ റോളിൽ അപ്രഭാവിതമാകുന്നു. ഓരോരുത്തരും തൻ്റെ സ്ക്രിപ്റ്റ് അനുസരിച്ച് തൻ്റെ റോൾ പ്ലേ ചെയ്യുന്നു.
സർവരും നിർദോഷികളാണ്. എന്ത് നടക്കുന്നതും സ്ക്രിപ്റ്റ് അനുസരിച്ചാണ്. ഞാൻ ഈ ഡ്രാമയിൽ ബെസ്റ്റ് ആക്ടറാണ്. ഡ്രാമയിൽ ഏത് സീൻ മുന്നിൽ വന്നാലും ബാബ പറയുന്നു, ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത്, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ അന്തർമുഖിയായിരുന്ന് കാര്യങ്ങളെല്ലാം അന്തിമ സമയത്തിൻ്റെ കണക്കായി മുന്നിൽ വരുന്നു. അതിലും എന്തോ കല്യാണമടങ്ങിയിട്ടുണ്ടെന്ന് കരുതുന്നു. ഡ്രാമയിലൊന്നും പുതിയതല്ല. കൽപ്പം മുമ്പും ഇതുപോലെ സംഭവിച്ചിരുന്നു. ഇതിൽ ആശ്ചര്യപ്പെടേണ്ട ആവശ്യമില്ല. ഡ്രാമയുടെ സ്ക്രിപ്റ്റ് മുന്നോട്ട് നീങ്ങുന്നു. ഡ്രാമയുടെ കളി ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കി. എനിക്ക് ബാബയോട് ആശീർവാദമോ കൃപയോ യാചിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ജോലിയാണ് സേവ ചെയ്യുന്നത്. എനിക്ക് ആരോടും ഒരു പൈസ പോലും യാചിക്കാൻ സാധ്യമല്ല. ഭാവി പദവിയെ ഉയർന്നതാക്കി മാറ്റാൻ ഞാൻ സഹയോഗിയാകുന്നു. ബാബ വന്ന് എന്നെ ത്രികാലദർശിയാക്കുന്നു. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ആസ്തികനായി മാറുന്നു. പരിധിയില്ലാത്ത ബാബ പരിധിയില്ലാത്ത സുഖം നൽകുന്നു. മറ്റുള്ളവർക്ക് ഞാൻ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുന്നു. ഈ ഈശ്വരീയ ജോലിയിൽ മുഴുകുന്നു. ഓർമ്മയിലൂടെ ബലം ലഭിക്കുന്നു. ബാബ തന്നെയാണ് ശക്തിയേറിയ വാൾ. യോഗത്തിലൂടെ ബലം ലഭിക്കുന്നു. ബാബ സഹജമായ ജ്ഞാനം കേൾപ്പിക്കുന്നു, യുക്തി പറഞ്ഞു തരുന്നു. എത്രത്തോളം സാധിക്കുന്നുവോ ബാബയെ ഓർമ്മിക്കണം.
ബാബ സൃഷ്ടിചക്രത്തിന്റെ മുഴുവൻ ജ്ഞാനവും മനസ്സിലാക്കി തന്നു. വീണ്ടും രാജ്യഭാഗ്യം നൽകാൻ ബാബ വന്നിരിക്കുകയാണ്. പഴയതിൽ നിന്നും പുതിയത്, പുതിയതിൽ നിന്ന് പഴയതും തീർച്ചയായുമാകണം. ബാബ പാവപ്പെട്ടവന്റെ നാഥനാണ്. ഞാൻ ഗുപ്തമായ പുരുഷാർത്ഥം ചെയ്യുന്നു. ചാർട്ട് വെക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഡയറിയിൽ കുറിച്ചു വെക്കുന്നു. ആശീർവാദം, കൃപ, ദയ മുതലായവ യാചിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് ഭേദം. കൽപ്പം മുമ്പ് എത്ര ആര് ചെയ്തിട്ടുണ്ടോ ഡ്രാമ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. ആരാണോ കൽപ്പം മുമ്പ് സഹായിച്ചത് അവർ ചെയ്തുകൊണ്ടിരിക്കും. ഭാരതം അമരലോകമായിരുന്നു, ഇപ്പോൾ മൃത്യുലോകമാണ്. ഞാൻ അമരപുരിയിലേക്ക് പോകുകയാണ്. വികർമ്മങ്ങളിൽ നിന്നും രക്ഷ നേടണമെങ്കിൽ ശരീരത്തിലിരുന്നു കൊണ്ടും അശരീരിയായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യണം. ശരീരത്തെ മറന്നുപോകുന്ന തരത്തിലുള്ള ഓർമ്മയുടെ യാത്ര ചെയ്യണം. ജ്ഞാനത്തിൻ്റെ മനനചിന്തനം ചെയ്ത് ആസ്തികരാകുന്നു. ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ആത്മീയ ശക്തിയെ ഓരോ കർമ്മങ്ങളിലും ഉപയോഗിക്കുന്ന യുക്തിയുക്ത ജീവൻ മുക്തരുമാകുന്നു. മനസാ വാച കർമ്മണ മൂന്നിലും ഒപ്പമൊപ്പം ആത്മീയതയുടെ ശക്തി അനുഭവപ്പെടണം. സത്യതയുടെ വിശേഷതയിലൂടെ സന്തോഷത്തിൻ്റെയും ശക്തിയുടെയും അനുഭൂതി ചെയ്തുകൊണ്ടേ പോകൂ. ഓം ശാന്തി.